കൂടുതൽ വാർത്തകളും വീഡിയോകളും കാണാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടെ ബെൽ ബട്ടൺ അമർത്തുക. Please subscribe our channel.
നമസ്കാരം. എല്ലാ മാന്യ പ്രേക്ഷകർക്കും എല്ലാ ജ്യോതിഷ വിശ്വാസികൾക്കും എന്നെ ഇഷ്ടപ്പെടുന്നവർക്കും നമ്മുടെ ഏഷ്യ ലൈവ് ടി വിയിലേക്ക് ഹാർദവമായ സ്വാഗതം. മറ്റൊരാൾ വിളിച്ച് ചോദിച്ചിട്ട് എൻ്റെ അടുക്കൽ വന്നതാണ്. നാൽപ്പത് വയസ്സിന് മുകളിലുള്ള വിദേശത്ത് ജോലി ചെയ്യുന്നൊരു വനിത വന്നിട്ട് എൻ്റെ അടുക്കൽ പറഞ്ഞു, എൻ്റെ വിവാഹം കൊച്ചിലേ നടന്നതാണ്. കൊച്ചിലെ ഒരു പതിനെട്ട് വയസ്സ് കഴിഞ്ഞപ്പോൾ നടന്നതാണ്. അന്ന് വിവാഹങ്ങളെക്കുറിച്ചോ കുട്ടികളെക്കുറിച്ചോ വിവാഹ ബന്ധങ്ങളോ ബന്ധുബലങ്ങളോ ബന്ധുക്കളെക്കുറിച്ചോ ഒന്നും അറിയാൻ വയ്യാത്ത ഒരു കാലഘട്ടത്തിലായിരുന്നു. ഈ നാൽപ്പത് വയസ്സ് വരെ എങ്ങനെയൊക്കെയോ ഞങ്ങൾ തള്ളി നീക്കി ഓരോ ദിവസവും. എന്നാൽ അവർ തമ്മിൽ ഇഷ്ടമുണ്ട്, സ്നേഹമുണ്ടൊക്കെയുണ്ട്. പക്ഷേങ്കിൽ സ്നേഹം പുറത്ത് കാണിക്കാൻ ഭർത്താവിന് അറിയില്ല. അങ്ങനെയുള്ള ഒരുപാട് പുരുഷന്മാരും സ്നേഹം പുറത്ത് കാണിക്കാൻ അറിയാൻ വയ്യാത്ത സ്ത്രീകളും ഒക്കെയുണ്ട്. അപ്പോൾ ആ സ്ത്രീ എൻ്റെ അടുക്ക പറഞ്ഞു, ഇപ്പോഴും എനിക്ക് ഞാൻ സ്നേഹം കൊതിക്കുന്നു. ആ ആ സ്ത്രീയെ സന്താനങ്ങളുടെ മുമ്പിൽ വെച്ച് പോലും വളരെ അന്നത്തെ കാലയളവ് പതിനെട്ട് വയസ്സിൻ്റെ ആയിട്ടുള്ള അർഹിക്കുന്നതായിട്ടുള്ള കൊച്ചുകുട്ടിയതായിട്ടുള്ള വിഷയത്തിൽ അവരെ വഴക്ക് പറയുകയും, പത്ത് ഇരുപത്തിരണ്ട് ഇരുപത്തിമൂന്ന് വയസ്സുള്ള കുട്ടികളുണ്ട്, അവർ പോലും ഈ അമ്മയെ അല്ലെങ്കിൽ ഈ നാൽപ്പത് വയസ്സുള്ള സ്ത്രീയെ അംഗീകരിക്കാത്തുള്ളൊരവസ്ഥാന്തരം വന്നു. പറഞ്ഞു, ഒരുപാട് അവർ കരഞ്ഞു, ഇപ്പോഴും എനിക്കിഷ്ടം സ്നേഹം ഒരു ടീനേജിൻ്റെ ഇതാണ് എനിക്ക്, ഇപ്പോഴും എൻ്റെ ഭർത്താവ് എന്നെ ഒന്നും വേണ്ട മറ്റൊന്നും വേണ്ട എന്നെ ഒന്ന് അംഗീകരിക്കുവോ, അല്ലെ എൻ്റെ അഭിപ്രായങ്ങൾക്ക് ഒരു വില നൽകുകയോ ഒക്കെ ചെയ്തെന്ന് പറഞ്ഞാൽ എൻ്റെ കുടുംബജീവിതം സന്തോഷമാണ്. എല്ലാവരും മിക്കവാറും ഉള്ള സ്ത്രീകൾക്കാന്നേലും പുരുഷന്മാർക്കാന്നേലും മാക്സിമം ഞാൻ കണ്ടു വന്നിട്ടുള്ളതൊക്കെ ഒരു ടീനേജ് ഇഷ്ടവും പ്രണയവും സ്നേഹവും ഒക്കെയുള്ള ആൾക്കാരായിട്ടാണ് ഞാൻ കാണുന്നത്. കാര്യം കാരണം അവർക്ക് രണ്ട് കുട്ടികളൊക്കെ ആയി, അവരുടെയൊക്കെ കാര്യങ്ങളൊക്കെ നടന്നു. അത് കഴിഞ്ഞിട്ടായിരിക്കും അവരുടെ കാര്യങ്ങളൊക്കെ തീരുമാനിക്കുന്നത്. ആ സമയത്ത് അവർക്ക് മറ്റ് ചിന്താഗതികളോ മറ്റ് കാര്യങ്ങളോ ഒന്നുമില്ല. അപ്പോൾ അവർ ഭർത്താവിൽ നിന്ന് അല്ലെ പുരുഷനിൽ നിന്ന് ഒരു സ്നേഹമൊക്കെ കൊതിക്കുന്ന ആൾക്കാരായിരിക്കും സ്ത്രീകൾ. അതുപോലെ പുരുഷനും അതുപോലാണ്. അതാണല്ലോ പഴയ ആൾക്കാരൊക്കെ പറയുന്നത്, പ്രായം ചെല്ലുന്തോറും കൊച്ചുകുട്ടികളുടെ സ്വഭാവമാണ്.
എന്നുള്ളൊരവസ്ഥാന്തരം ഉണ്ടാകുന്നുണ്ട്. അതാരുടെയും കുഴപ്പമില്ല. മിക്കവാറുമുള്ള ജാതകങ്ങളിലും മിക്കവാറുമുള്ള ഗ്രഹനിലകളും ഒക്കെ പരീക്ഷിച്ച് നോക്കിയാൽ നമുക്കറിയാം, ഒരു നാൽപ്പത് വയസ്സ് കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ ചില ആൾക്കാരൊക്കെ അത് മനസ്സിലുള്ളിലൊതുക്കി അങ്ങ് ജീവിക്കുന്നു എന്ന് മാത്രമേ ഉള്ളൂ. സംശയമില്ലാത്ത കാര്യമാണ്. തുറന്ന് പറയുന്നവർ വളരെയധികം റെയറാണ്. ഇത്രയും വിദേശത്ത് നിന്ന് വന്നിരിക്കുന്നതായിട്ടുള്ള വനിത അത് പറഞ്ഞപ്പോൾ ഏ അവർ പറഞ്ഞതെന്താ? അപ്പോഴ് അവസാന കാലഘട്ടത്തിലും സുഖവും സന്തോഷത്തോടും കൂടി മരണത്തെ വരിക്കണമെന്നാണ് അവർ ഉദ്ദേശിക്കുന്നത്. അങ്ങനെ തന്നെ അവർ പറഞ്ഞു. ഇനിയെങ്കിലും ജീവിതകാലം മൊത്തം എനിക്ക് സ്നേഹത്തോടും ഇഷ്ടത്തോടും ഇന്ന് വരെ പ്രാരാബ്ധം പ്രാരാബ്ധങ്ങളും പതിനെട്ടാമത്തെ വയസ്സിൽ വിവാഹം കഴിഞ്ഞ് പ്രാരാബ്ധങ്ങളും കഷ്ടപ്പാടുകളും ഒക്കെ അനുഭവിച്ചാണ് ജീവിതത്തിൽ കൂടെ വന്നേ. അന്ന് സ്നേഹം എന്താണെന്നോ ഇഷ്ടം എന്താണെന്നോ എല്ലാം അതിൻ്റെ അതിൻ്റെ ആയിട്ട് വഴിക്ക് രണ്ട് കുട്ടികളുമായി എന്ന് പറഞ്ഞിട്ടിരിക്കുന്നതായിട്ടുള്ളൊരു സ്ത്രീ, ഭർത്താവാണേലും ഭാര്യയാണേലും സ്നേഹം പ്രകടിപ്പിക്കാനുള്ളതാണ്, ഇഷ്ടം പ്രകടിപ്പിക്കാനുള്ളതാണ്. ഭഗവാന്മാർ പറഞ്ഞിട്ടുണ്ട് പോലുമുണ്ട്, ഒരു പദ്യത്തിൽ പോലുമുണ്ട്, ഭാര്യയെ ഭാര്യയെ പട്ടിണിക്കിടുന്ന നരൻ പരമഭക്തനാണെങ്കിലും ഗതിയുണ്ടാവില്ല. നിങ്ങളൊക്കെ കേട്ടിട്ടുണ്ടാവും, ഭാര്യയെ പട്ടിണിക്കിടുന്ന നരൻ പരമ, അത് എല്ലാ അർത്ഥത്തിലുമാണ് അദ്ദേഹം എഴുതിയിരിക്കുന്നത്. എത്ര പരമഭക്തനാണെങ്കിലും എത്ര ഈശ്വര വിശ്വാസിയാണെങ്കിലും എത്ര ഈശ്വരനോട് യോജിച്ചിരിക്കുന്ന ആളാണെങ്കിലും ഗതിയുണ്ടാവില്ല എന്ന് പോലും എഴുതിയിരിക്കുന്നതായിട്ടുള്ള അവസ്ഥ നമ്മളൊക്കെ കേട്ട് ജീവിക്കുന്നതാണ്. അപ്പോൾ അതുകൊണ്ട് എല്ലാ കാലഘട്ടത്തിലും ഭാര്യാഭർത്താക്കന്മാർ പ്രായമായി എന്നുള്ളൊരു സങ്കല്പം നമ്മുടെ മനസ്സിൽ മാത്രമേ ഉള്ളൂ. ആ പ്രായത്തിൽ നമുക്ക് ഇഷ്ടം സ്നേഹമൊക്കെ ഭാര്യയോടും ഭാര്യ ഭർത്താക്കന്മാർ നമ്മളിൽ എന്നും സന്തോഷമായി, എന്നാലേ അവരുടെ കുട്ടികൾക്ക് സന്തോഷം ഉണ്ടാവുള്ളൂ. അവർ തമ്മിൽ അന്യോന്യം പരസ്പരമായിട്ടുള്ള ഒരു അഭിപ്രായത്തിൽ ഒന്നിച്ചു പോവുക, ഒന്നിച്ച് സ്നേഹത്തോട് പോവുക, എന്തൊരു നല്ല കുടുംബമായിരിക്കും അത്. ഭാര്യ പറയുന്ന ഭർത്താവ് അംഗീകരിക്കുക, ഭർത്താവ് പറയുന്ന ഭാര്യ അംഗീകരിക്കുക. എന്താ സ്ത്രീ പറഞ്ഞ ജോലിയെല്ലാം കഴിഞ്ഞ് ഇങ്ങോട്ട് വരും. കുട്ടികളെ ഭയങ്കര ഇഷ്ടമാണെന്ന് പറഞ്ഞു. പക്ഷേ എന്നെയോ, ഞാൻ എന്ത് പറഞ്ഞാലും ഞാൻ എന്ത് കൂട്ടാനുണ്ടാക്കി കൊടുത്താലും ഒന്നിൽ അതിലൊരു കുറ്റം കണ്ടുപിടിക്കുക, ഒന്ന് കൂടെ പുറത്തു പോകും പോവാൻ അന്നേരം ആ ധാർഢ്യതയാണ് കാണിക്കുന്നത്. ഒരു സ്നേഹത്തോട് ഇട ഇടപെടുവോ ഒന്നിച്ച് മുട്ടിയൊരുമി പോവുകയോ ഒന്നും ചെയ്യാറില്ല. എത്ര പ്രായമായാലും സ്നേഹവും ഇഷ്ടവും ഭാര്യാഭർത്തൃബന്ധം ദൃഢമായിരിക്കണമെന്നാണ് എൻ്റെ അഭിപ്രായം. അത് അൻപത് വയസ്സായാലും അറുപത് വയസ്സായാലും തൊണ്ണൂറ് വയസ്സായാലും.
അറുപത് വയസ്സുള്ളവരും എഴുപത് വയസ്സുള്ളവരും ഒക്കെ എൻ്റെ അടുക്ക് വരാറുണ്ട്. അവരൊക്കെ പറയുന്നുണ്ട്, പ്രായമായപ്പോഴാണ് ഞങ്ങൾ സ്നേഹം തിരിച്ചറിയുന്നത്, അതുവരെ കഷ്ടപ്പാടും ബുദ്ധിമുട്ടും ഒക്കെയായിരുന്നു. ഇപ്പം ചെറുപ്പമായിട്ടുള്ള നാൽപ്പത് വയസ്സിന് മേളിലുള്ള മധ്യവയസ്കയായിട്ടുള്ള ആൾക്കാർ ആണാന്നിലും പെണ്ണാന്നിലും പറയുന്നത്, ഇപ്പം നമുക്ക് സ്നേഹം കിട്ടുന്നില്ല, ഇഷ്ടം കിട്ടുന്നില്ല, പ്രാരാബ്ധങ്ങളൊക്കെ ചെറിയ ചെറിയ ഇതൊക്കെ അഴിച്ചു മാറ്റി വെച്ചു, ഞങ്ങൾ തന്നെ തന്നെത്താനാണ് ജീവിക്കുന്നത്. എന്നിട്ടും ഭർത്താവ് ഭർത്താവിൻ്റെ ഇംഗിതത്തിനനുസരിച്ച് പോകുന്നു, ഭാര്യ ഭാര്യയുടെ ഇംഗിതത്തിനനുസരിച്ച് പോകുന്നു. ഒരു ഉന്നത വിദ്യാഭ്യാസ സ്ഥാപനത്തിൽ ജോലി ചെയ്യുന്ന ഒരാൾ പോലും എൻ്റെ അടുക്കൽ വന്നിട്ട് പറഞ്ഞു, പത്ത് നാൽപ്പത്താറ് വയസ്സായി, പത്ത് നാൽപ്പത്തഞ്ച് വയസ്സായി, ഇപ്പോഴും പ്രായം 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 എന്ന് പറഞ്ഞിട്ട് അദ്ദേഹം ആഠ്യതാവസ്ഥയിലാണ്, അദ്ദേഹം സർക്കാർ ഉദ്യോഗസ്ഥനാണ്. ഞങ്ങൾ തമ്മിലൊരു സ്നേഹമോ പരസ്പരമായിട്ടുള്ള സംസാരങ്ങളോ ഞങ്ങൾ മാത്രമേ ഉള്ളൂ വീട്ടിൽ താമസിക്കുന്നത്. അങ്ങനെ ജീവിച്ചിട്ട് എന്ത് പ്രയോജനം? അതാണ് ഭഗവാൻ പോലും പറയുന്നത്. പരമഭക്തനാണെങ്കിലും ഗതി ഉണ്ടാവില്ലെന്നാണ് പറഞ്ഞത്. ഇത് ഞാൻ പറഞ്ഞതൊന്നുമല്ല. അതുകൊണ്ട് എല്ലാവരും, എല്ലാ കുടുംബങ്ങളും സ്നേഹോഷ്ടം ഇതിനൊക്കെ ഇതിനൊക്കെ ഒരു മാറ്റം സംഭവിക്കാനാണ് ഉമാമഹേശ്വര സങ്കല്പത്തിലുള്ള പൂജകൾ, ഉമാമഹേശ്വര ക്ഷേത്ര ദർശനങ്ങൾ, ശിവനും പാർവതിയുമായിട്ടുള്ള വഴിപാടുകൾ, ലക്ഷ്മി നാരായണന്മാരെ പ്രസാദിപ്പിക്കുക, ഇതൊക്കെ ചെയ്ത് ആ കുടുംബത്തിലെ ഈശ്വരൻ കൊണ്ടാണ് സ്നേഹം ഉണ്ടായത്. സ്നേഹം എന്ന് പറയുന്നത് തന്നെയാണ് അവിടുത്തെ ഈശ്വരാധീനം. ഈശ്വരൻ തന്നെ സ്നേഹമാണ് അല്ലേ? ഭഗവാൻ കൃഷ്ണൻ പോലും അതാണ് പറയുന്നത്. കൃഷ്ണഭക്തന്മാരെല്ലാം അതാണ് പറയുന്നത്. എല്ലാവരെയും ഇഷ്ടപ്പെടണം, എല്ലാവരെയും സ്നേഹിക്കണം. ആ സ്നേഹം എല്ലായ്പ്പോഴും നിങ്ങൾക്കൊക്കെ ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഈ രണ്ടായിരത്തി പത്തൊമ്പത് നല്ലൊരു വർഷമാകട്ടെ നിങ്ങൾക്കെന്ന് പറഞ്ഞുകൊണ്ട് വീണ്ടും നമ്മൾ തമ്മിൽ കാണുന്നവരെ എല്ലാ മാന്യ പ്രേക്ഷകർക്കും എൻ്റെ നിസ്സീമമായ നന്ദി.
കൂടുതൽ വാർത്തകളും വീഡിയോകളും കാണാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടെ ബെൽ ബട്ടൺ അമർത്തുക. Please subscribe our channel.